kozhikode മുതലക്കുളത്ത് തീപിടുത്തം. ഹോട്ടലിലാണ് തീപിടുത്തം ഉണ്ടായത്. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചായിരുന്നു അപകടം. അഗ്നിരക്ഷാ സേനയെത്തി തീ അണച്ചു. വിവരങ്ങളുമായി എം എസ് അനീഷ് കുമാർ ചേരുന്നു. അനീഷ്, തീ ഈ തീപിടുത്തം അത് വലിയ നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ടോ? ജീവനക്കാർ ആരെങ്കിലും ഉണ്ടായിരുന്നോ അവിടെ?
എന്തോ രാവിലെ ഒരു ആറരയോട് കൂടിയാണ് മുതലക്കുളത്തെ ഡിവൈൻ എന്ന ഹോട്ടലിൽ തീപിടുത്തം ഉണ്ടായത്. രാവിലെ ജീവനക്കാരൻ ഈ കട തുറന്ന് തീ അടുപ്പിലേക്ക് പകരാൻ ശ്രമിക്കുന്നതിനിടെയാണ് ആ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചത്. ഇതേ തുടർന്ന് വളരെ പെട്ടെന്ന് തന്നെ ആ ജീവനക്കാരൻ പുറത്തേക്ക് ചാടാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിന് പൊള്ളലേറ്റിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മലപ്പുറം സ്വദേശിയായ കുത്തബ്ദീൻ എന്ന ആളായിരുന്നു ജീവനക്കാരൻ. ഇദ്ദേഹത്തിന് എൺപത് ശതമാനത്തിലധികം പൊള്ളലേറ്റിട്ടുണ്ട്. അതായത് ആളെ രക്ഷിക്കാൻ ഇനി കഴിയുമെന്ന് തോന്നുന്നില്ല എന്ന രീതിയിൽ തന്നെയാണ് ആ കാര്യങ്ങൾ. ഇദ്ദേഹത്തെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ തീപിടുത്തമുണ്ടായി ഈ ജീവനക്കാരൻ പുറത്തേക്ക് ഓടിയപ്പോൾ തന്നെ സമീപത്തുള്ള കടക്കാരും മറ്റു പ്രദേശങ്ങളിലുള്ള ആളുകളും തടിച്ചുകൂടുകയും രക്ഷാപ്രവർത്തനം ചെയ്തു. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തുകയും തീ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തു. എന്തായാലും വ്യാപാരികളും ഫയർഫോഴ്സും എല്ലാം സമയോചിതമായി ഇടപെട്ടതിനാൽ മറുവശത്തേക്കുള്ള അല്ലെങ്കിൽ സമീപ പ്രദേശത്തുള്ള കടകളിലേക്ക് തീ പടരാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കിയിരിക്കുന്നു. എന്തായാലും മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഈ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ ആ ഫയർഫോഴ്സ് പറയുന്നത്. രക്ഷാപ്രവർത്തനം പൂർണ്ണമായിരിക്കുന്നു. തീ പൂർണ്ണമായി തന്നെ അണച്ചു കഴിഞ്ഞിട്ടുണ്ട്. എൽദോ.
പൂർണ്ണമായും തീ അണച്ചു എന്നുള്ളതാണ്. പക്ഷേ ഒരു ജീവനക്കാരന് എൺപത് ശതമാനത്തിലേറെ പൊള്ളലേറ്റു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഘടകം. ഒരു ഇടവേളയിലേക്ക് പോവുകയാണ്. മോർണിംഗ് തിരികെ എത്താം.